ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള Daily ചെയ്യാൻ പറ്റുള്ള ഒരു മേക്കപ്പ് റുട്ടീൻ നോക്കാം ഗൈസ്. ആദ്യം ഫേസ് വാഷ് ചെയ്തതിന് ശേഷം സിറമൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടോ. നെക്സ്റ്റ് മോയ്സ്ചറൈസറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഫിസിയോ ജെല്ലിന്റെ അടിപൊളി മോയ്സ്ചറൈസറാണ്. നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് ഫോട്ടോന്റെ ടിൻറ്റഡ് സൺസ്ക്രീൻ. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ, അതായത് എനിക്ക് ഈ ഫൗണ്ടേഷൻ ഒന്നും ഇടാൻ വലിയ താല്പര്യ കക്ഷിയല്ല. അതായത് Daily ഒന്നും എന്തെങ്കിലും പരിപാടി വരണമെങ്കിൽ ഓക്കെ. പക്ഷേ ഇപ്പോൾ പരിപാടി വരുമ്പോഴെനിക്ക് ഈ സൺസ്ക്രീൻ ഇട്ടുകൊണ്ട് വരാൻ ഇഷ്ടം. സോ ആ ഒരു സൺസ്ക്രീൻ നന്നായിട്ട് ഇടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് ഗൈസ്, ഞാൻ നന്നായിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കണുണ്ട്. അതിന് ശേഷം ദാ ഈ ഒരു ലാക്മേഡ് ഐലൈനർ, നെക്സ്റ്റ് മസ്കാര. പ്രോഡക്റ്റ് എല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ് ഗൈസ്. അപ്പോൾ ഇതാ മസ്കാര ഇട്ടു. അപ്പോഴേ കണ്ണ് ചത്ത കണ്ണുകൾക്കൊരു ഉണർവ് നമുക്ക് കിട്ടുള്ളൂ. നെക്സ്റ്റ് മാക്കിന്റെ സൊഫസ്ട്രി എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ്, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, ഷെയ്ഡാണ് സൊഫസ്ട്രി. അടിപൊളിയാണ്. ഭയങ്കര ഇങ്ങനെ ഫേസ് ബ്രൈറ്റ് ആക്കുകയും ചെയ്യും, എന്നാൽ ഭയങ്കര ഇങ്ങനെ പ്ലാച്ചനൊരു ഷെയ്ഡുമല്ല. ഇതാ മുടി വെട്ടുന്നതിന് മുമ്പുള്ള ഗെറ്റ് റെഡിയാണിത്. അപ്പം ഞാനിങ്ങനെ വെട്ടണോ വെട്ടണോ എന്നൊക്കെ ആലോചിച്ചു. അതിനുശേഷം പിന്നെ ഒറ്റ മൈൻഡാണ്, അപ്പോഴാണ് പോയി വെട്ടിയത്. ആൻഡ് ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഞാൻ മിന്ത്രയിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ ഒരു ടോപ്പ് ഭയങ്കര ക്യൂട്ട് ടോപ്പാണ്, അടിപൊളിയാണ്. ആൻഡ് ഈ ജീൻസ് കൂടെ ഞാൻ കൊടുത്തേക്കാം, ടാഗ് ചെയ്തു. എല്ലാം ഞാൻ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡ് എവിടെയും ടാഗ് ചെയ്തേക്കാം. പിന്നെ കുറച്ച് നേരം മുടി അഴിച്ചിടുന്നു, കെട്ടുന്നു, ഒരു സംതൃപ്തി ഇല്ല, അഴിക്കുന്നു, കെട്ടുന്നു, അഴിക്കുന്നു, കെട്ടുന്നു. കാരണം വെട്ടാൻ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഭയങ്കര മൊണാൾഡാണ്. സോ ഇതാണ് ദാ ഡ്രസ്സ് വന്നിട്ട് എന്റെ കൈയൊക്കെ ഇത് കണക്കാണ്, ഫുൾ ലേസ് കണക്കാണ് വരുന്നത്. അടിപൊളിയാണ്, ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഭയങ്കര ക്യൂട്ട് പൂക്കി ടോപ്പ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. സോ ചെക്ക് ചെയ്ത് നോക്കി. ഇതാണ് എന്റെ Daily makeup routine. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ചച്ചാ, ബൈ ബൈ.